എൻ്റെ പേര് ജിത്തു എന്നാണ്. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപത ഏഹ്, താണി ഡോളേഴ്സ് താണിശ്ശേരി പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഏഹ്, ഞാൻ രണ്ട് വർഷമായിട്ട് മാൾട്ടയിൽ വർക്ക് ചെയ്യുകയാണ്. ഏഹ്, ഞാനിപ്പോൾ ഒരു മാസം ഏഹ്, ഒരു മാസം മുന്നേ കറക്റ്റ് ആ ഒരു മാസം മുന്നേ ഞാൻ മെഡിക്കൽ എമർജൻസി ആയിട്ട് ലീവിന് വന്നതാണ് ഇവിടെ. ഏഹ്, അതായത് എനിക്ക് അവിടെ മാൾട്ടയിൽ വെച്ച് ഒരു മാ ഏഹ്, ഒരു രണ്ട് മാസം മുന്നേ വയറിൻ്റെ ഈ ഇടത്തെ സൈഡിൽ വേദന തുടങ്ങിയിരുന്നു. ഭയങ്കര വേദനയായിരുന്നു. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഏഹ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഏഹ് ടോയ്ലറ്റിൽ പോകണം. ഏഹ് ഭയങ്കര വേദന. പിന്നെ എനിക്ക് അധികം നേരം ഇരിക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല. ഏഹ് ഞാൻ വർക്കിന് പോയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഏഹ് പണി ഏഹ് ജോലി നിർത്തി തിരിച്ചു പോരുകയും പിന്നെ ഒരു മാസത്തോളം അവിടെ ഞാൻ ലീവ് എടുത്ത് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെയൊക്കെ കണ്ട്. പക്ഷേ അവിടെ നിന്ന് യൂറോപ്പിലത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടാനായിട്ട് ഒരു മൂന്ന് മാസമൊക്കെ എടുക്കുമെന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചപ്പോൾ. അപ്പോൾ ഞാൻ പെട്ടെന്ന് മെഡിക്കൽ എമർജൻസി ലീവ് ചോദിച്ച് കമ്പനിയിൽ നിന്ന് ലീവ് വെച്ച് ഇവിടെ വരികയും ഇവിടെ ചാലക്കുടി സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണുകയും തുടർന്ന് ഡോക്ടർ എന്നോട് എൻഡോസ്കോപ്പിയും കൊളോണോസ്കോപ്പിയും ഉം, ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ കുടലിൻ്റെ ഉള്ളിൽ തൊലി പോയിട്ടുണ്ടായിരുന്നു, പിന്നെ കുടലിൽ നീർക്കെട്ടുണ്ടായിരുന്നു, പിന്നെ ആമാശയത്തിൽ ചെറിയൊരു കഫക്കെട്ട് പോലെ എന്തോ തോന്നിയിട്ട് അവരത് ടെസ്റ്റിനെടുത്തിരുന്നു, ബയോപ്സി ബയോപ്സിക്ക് എടുത്തിരുന്നു. അപ്പോൾ എന്നോട് എനിക്കത് പത്ത് ദിവസത്തേക്ക് മരുന്ന് എഴുതിയിട്ട് പത്ത് ദിവസം കഴിയുമ്പോൾ ബയോപ്സി റിസൾട്ട് വരുമ്പോൾ ഡോക്ടർ വന്ന് കാണാൻ പറഞ്ഞിട്ട് വിട്ടു. അത് കഴിഞ്ഞാൽ പത്ത് ദിവസം കഴി പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടറെ കാണാൻ ചെന്നു. ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആമാശയത്തിൽ നീർക്കെട്ടുണ്ട് നല്ലപോലെ, അപ്പോൾ ഭക്ഷണമൊക്കെ നിയന്ത്രിക്കണം, അതായത് ബീഫ്, പാല്, പിന്നെ ഗോതമ്പ് ഭക്ഷണങ്ങൾ, പിന്നെ മത്സ്യം മത്സ്യം മാംസം അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കരുത്, പച്ചക്കറി മാത്രം, പിന്നെ കഞ്ഞി, പൊടിയരി കഞ്ഞി മാത്രം കുടിക്കാൻ പറഞ്ഞു. ഞാൻ അത് കഴിഞ്ഞ് പിന്നെ ബയോപ്സിയിൽ ഹെർണിയയുടെ ചെറിയൊരു ഇതുപോലെ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അത് അപ്പം തിരിച്ചു പോന്നു. തിരിച്ചു പോന്നിട്ട് ഹെർണിയയുടെ ഇതുള്ള കാരണം കൊണ്ട് പുല്ലൂർ മിഷൻ ഹോസ്പിറ്റലിൽ അവിടെ പോയി ഞങ്ങൾ സർജനെ കണ്ടു. സർജനെ കാണാ സർജനെ കാണാൻ പോയി. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഭയങ്കര വയറുവേദന അപ്പോഴേക്കും ഭയങ്കരമായിട്ട് കൂടിയിരുന്നു. എനിക്ക് തീരെ ഇരിക്കാൻ പറ്റില്ല. ആ സമയത്ത് രണ്ട് ദിവസത്തോളം ഞാൻ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയ്ക്കൊക്കെ സെറ്റിയിൽ കിടന്നിട്ടാണ് പ്രാർത്ഥനയ്ക്ക് എത്തിച്ചിരുന്നത്. കാരണം എനിക്ക് നിൽക്കാനും ഇരിക്കാനും ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര വേദനയായിരുന്നു. അങ്ങനെ സർജനെ കണ്ടപ്പോൾ സർജൻ പറഞ്ഞു സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കുടലിന് പുറത്ത് ഇൻഫെക്ഷനായിട്ട് ഈ പോളം വന്ന് ഭയങ്കരമായിട്ട് ഇൻഫെക്ഷൻ ആയിട്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു അഡ്മിറ്റ് ആകണം അഡ്മിറ്റ് ആവണം, ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ചയോളം ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്തു.
ഒരാഴ്ച ഹോസ്പിറ്റലിൽ ഇതായിരുന്നു, അഡ്മിറ്റായിരുന്നു. അപ്പോൾ അവിടുത്തെ സർജൻ ഞങ്ങളുടെ അടുത്ത് ആൾക്കറിയാവുന്നൊരു ഗ്യാസ്ട്രോളജീനെ കാണാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ തന്നെയുള്ള ഒരു ഹോസ്പിറ്റലിൽ അവിടുത്തെ ഗ്യാസ്ട്രോളജിനെ കാണുകയും ആള് സി ടി സ്കാൻ എഴുതുകയും ചെയ്തു. അത് കഴിഞ്ഞ് തൃശ്ശൂർ ഹാർട്ട് ഹോസ്പിറ്റലിൽ പോയി ഞാൻ സി ടി സ്കാൻ ചെയ്തു വ്യാഴാഴ്ച. അതായത് ഈ ഈ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച സി ടി സ്കാൻ ചെയ്തു.
കഴിഞ്ഞ വ്യാഴാഴ്ച.
ആ കഴിഞ്ഞ വ്യാഴാഴ്ച സി ടി സ്കാൻ ചെയ്തപ്പോൾ വലിയ കുഴപ്പമില്ല. എന്നാലും എനിക്ക് പെയിൻ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അതിന് മുന്നേ ഇവിടെ ധ്യാനമൊക്കെ ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നു. രോഗത്തിൻ്റെ ഇതറിഞ്ഞ കാരണം കൊണ്ട് ധ്യാനം ബുക്ക് ചെയ്തു. അപ്പോൾ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഡോക്ടർ വരുമ്പോൾ ഡിസ്ചാർജ് തരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അപ്പം എന്തായാലും ധ്യാനത്തിന് വരാമെന്ന് തീരുമാനിച്ചിരുന്നു. പിന്നെ അതിന് മുന്നേ തന്നെ പിന്നെ വെള്ളിയാഴ്ച ഞാൻ പോരാൻ ഡിസ്ചാർജ് ആവണ അന്ന് എൻ്റെ ഒരു ആൻറ്റി കഴി ഇതിന് തൊട്ട് മുന്നത്തെ ധ്യാനത്തിന് ഇവിടെ വന്നിരുന്നു. ജോഫി എന്നാണ് പേര്, ചെമ്മണ്ടയിൽ നിന്ന് വന്നതാണ്. ആളിവിടെ വന്ന് സാക്ഷിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ.
രണ്ട് ദിവസം മുന്നേ അച്ഛൻ സാക്ഷ്യം പറഞ്ഞില്ലേ കാലിന് നീളം കുറവെന്ന്.
ഉം, ഓ ആ വ്യക്തിയാ?
ആ ആ അപ്പോൾ ആൻറ്റി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ധൈര്യമായിട്ട് പൊക്കോ, നീ അവിടെ എത്തിയാൽ മതി, നിൻ്റെ അസുഖം മാറും എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വിട്ടത്.
ആ ആ ആ ആ
അങ്ങനെ ഞാൻ അവിടെ എത്തി. വെള്ളിയാഴ്ച ഡിസ്ചാർജായി. വെള്ളിയാഴ്ച ഡിസ്ചാർജ് ആയപ്പോൾ എനിക്ക് ബ്ലഡ് ടെസ്റ്റും ചെയ്തിരുന്നു അന്ന്. അപ്പോൾ എനിക്ക് അതിൽ യൂറിക് ആസിഡ് ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എനിക്ക് അത്ര വേദനകളും മേലുവേദനയും കാലുവേദനയും കാലുമ്പോൾ നീരുണ്ടായിരുന്നു. പക്ഷെ വേദന അറിഞ്ഞിരുന്നു. കാരണം ആൻറ്റിബയോട്ടിക്കിൻ്റെ കൂടെ ഒരു പെയിൻ്റെ എനിക്ക് വയറ്റിൽ പെയിനുള്ള കാരണം അതിനും കൂടി മരുന്ന് ചെയ്തിരുന്നു. പക്ഷേ ഇത് സ്റ്റോപ്പ് ചെയ്ത് വീട്ടിലേക്ക് വന്ന് പിന്നെ എനിക്ക് കാല് നിലത്ത് കുത്താൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല. എൻ്റെ അപ്പച്ചനോട് ഇരിക്കുന്നുണ്ട്. അപ്പച്ചനാണ് എനിക്ക് രണ്ട് ദിവസം മൂവൊക്കെ ഇട്ട് കാലൊക്കെ ഒഴിഞ്ഞ് തന്നതും.
ഉം.
ഞാൻ രാത്രി കിടന്ന് ഉറങ്ങാന്ന് വെച്ചാൽ പെയിൻ കില്ലർ കഴിച്ചിട്ടാണ് കിടന്ന് ഉറങ്ങാ ഉറങ്ങിയിരുന്നത്.
ഉം.
അങ്ങനെ ഞായറാഴ്ച ഇവിടെ എത്തി. ഞാൻ എനിക്ക് ഭക്ഷണത്തിന് ഭയങ്കര വെള്ളിയാഴ്ച ഡിസ്ചാർജ് ആകുമ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭക്ഷണം ആകെ കഞ്ഞി മാത്രമേ കുടിക്കാൻ പാടുള്ളൂ, പിന്നെ പച്ചക്കറി, എരു, പുളി അങ്ങനത്തെ ഒരു സാധനങ്ങളും ഉപയോഗിക്കാൻ പാടില്ല, വെറുതെ ഉപ്പിട്ട് കറി വെച്ച് കഴിക്കുക.
ഉം. ഉം.
അങ്ങനെ ഒരു മൂന്ന് നാല് ആ ഒരു മാസത്തോളം ഞാൻ അങ്ങനെയാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. ഇപ്പം വേ പൊടിയരിക്കഞ്ഞി മാത്രം, വേറെ ഒന്നും കഴിച്ചിരുന്നില്ല.
ഉം. കഴിച്ചിരുന്നില്ല.
അത് കഴിഞ്ഞ് ഞായറാഴ്ച ഇവിടെ വന്നു. ഞായറാഴ്ച ഇവിടെ വന്നപ്പോൾ അന്ന് വൈകിട്ടത്തെ ഫുഡിന് ചോറും പിന്നെ മോരും പിന്നെ പയറുപ്പേരും ഉണ്ടായിരുന്നു, പിന്നെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മീൻകറി വാങ്ങിച്ചില്ല, കാരണം എനിക്ക് പേടിച്ചിട്ട്, കാരണം എരിവുള്ളതാണ്. എനിക്ക് എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ അപ്പം വയറുവേദന തുടങ്ങും, പിന്നെ അപ്പം തന്നെ ബാത്റൂമിൽ പോകണം. അത് കാരണം ഞാൻ കഴിച്ചില്ല. ഭക്ഷണം കഴിച്ചു തുടങ്ങി.
ഞായറാഴ്ച എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിരുന്ന?
അല്ല, തിങ്കളാഴ്ച അച്ഛൻ എന്നെ വിളിച്ചു. അച്ഛന്
ഞായറാഴ്ച എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിരുന്ന?
ഞായറാഴ്ച രാത്രി
ആ, അമ്മയ്ക്ക് മൈക്ക് കൊടുത്തേ.
ഞായറാഴ്ച വൈകിട്ടത്തെ വൈകുന്നേരത്തെ ആരാധനയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞിരുന്നു, ഇവിടെ വന്ന് വന്നിരിക്കണേൽ ഭക്ഷണം കഴിച്ച അപ്പം തന്നെ ബാത്റൂമിൽ പോകണം, വയറുവേദനയുള്ള മകനെ ഈശോ സുഖപ്പെടുത്തണം.
ആ ആ വയറ്റിന്ന് അതന്നെ. നല്ലൊരു കയ്യടി സ്നേഹമുള്ളവരെ, ഈ ഞായറാഴ്ച രാത്രി തന്നെ ഇവിടെ വിളിച്ചു വന്നത് എനിക്ക് അത് ഞാൻ പറഞ്ഞത്, ചിലർ അവിടെ നിന്ന് ഉറങ്ങാന്ന് തോന്നുന്നു, കുറേ എണ്ണം കേൾക്കില്ലേ പറയുന്നതൊന്നും.
സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. പിന്നെ പിന്നെ തിങ്കളാഴ്ച വൈകിട്ടത്തെ ആരാധനയിൽ അച്ഛൻ പറഞ്ഞു, ജിത്തു എന്ന പേരുള്ള മകനെ ഈശോ നന്നായി ജിത്തു നല്ലോണം പ്രാർത്ഥിക്കണം, ഈ ആ ഈശോ സന്ദേശം തരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ പ്രാർത്ഥിക്കാനുള്ള സന്ദേശം. ആ
ഇവൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു ഭക്ഷണവും കഴിച്ചിരുന്നില്ല, പൊടിയരി കഞ്ഞി മാത്രം കുടിച്ചിരുന്ന്, പച്ചക്കറി അരിഞ്ഞ് വെറുതെ കൊടുത്തിരുന്നുള്ളൂ.
എൻ്റെ പ്രിയ സഹോദരൻ, ഇതിൻ്റെ കാര്യങ്ങളിപ്പോൾ കുറേ സമയമായല്ലോ. അതായത് വലിയൊരു സൗഖ്യമാണ് ഈ സഹോദരനെ കിട്ടിയിരിക്കുക. ഇത്രയും ദുരിതത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് അവർ വന്നു. ഞായറാഴ്ച രാത്രി തന്നെ ഇവിടെ വിളിച്ചു പറഞ്ഞതാണ്, ഭക്ഷണം കഴിച്ചാൽ ഉടനെ തന്നെ ഛർദ്ദിക്കുക, അല്ലെങ്കിൽ ഉടനെ തന്നെ വയറ്റിൽ നിന്ന് പോകുന്ന ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്ന അച്ഛൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞതാണ്. പിറ്റേ ദിവസം മുതലാണ് ഈ സഹോദരൻ്റെ സൗഖ്യം കിട്ടിയ അനുഭവം ഉണ്ടായത്. ഇവൻ പോയി കൗൺസിലിംഗ് കൂടി, അതിനുശേഷം ഇവൻ്റെ അപ്പച്ചനും അമ്മച്ചിയും പോയി കൗൺസിലിംഗ് കൂടി. അപ്പം ഉണ്ടായ അനുഭവം അമ്മച്ചി എന്ന് പറഞ്ഞ് എന്താ പറഞ്ഞത്? ആ ബ്രദറ് മകൻ്റെ കാര്യത്തിൽ എന്താ പറഞ്ഞത്?
മകൻ്റെ കാര്യത്തിൽ മുസ്ലിമിൻ്റെ ഭക്ഷണം അവൻ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു.
ആ ആ അതാണ്. അതൊന്ന് എല്ലാവരും ഒന്ന് കേട്ടിരിക്കുന്നത് നല്ലതാണ്. അത് പറഞ്ഞ എന്താന്ന് പറഞ്ഞേ?
മുസ്ലിമിൻ്റെ മുസ് എന്തോ മുസ്ലിമിൻ്റെ ഭക്ഷണം അവൻ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം ഞാൻ ഇവൻ്റെ റൂമിൽ മുസ്ലിം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ആ ഇവന് ഇവന് മൈക്ക് കൊടുത്തേ, ഇവന് ഇവന് മൈക്ക് കൊടുത്തേ, എന്താ ഉണ്ടായി എന്ന് പറഞ്ഞ്.
കാരണം ഞാൻ വിളിക്കുമ്പോൾ അവൻ പറയാറുള്ള കാരണം.
അത് കഴിഞ്ഞിട്ട്
ആ നീ കഴിച്ചിട്ടുണ്ടോ ഭക്ഷണം? അത് പറഞ്ഞേ.
ഇന്നലെ ഇന്നലെ ഇവിടെ ആരാധന നടക്കുന്ന സമയത്ത് ആരാധനയായിട്ട് മൗനമായിട്ട് ഇരുന്നിരുന്നിങ്ങനെ അച്ഛന്മാ അച്ഛനും ഇവിടുത്തെ ഓരോരുത്തരുടെ ബ്ലെസ്സിങ്സും കാര്യങ്ങളും വിളിച്ചു പറയുമ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് ഞാൻ ഭയങ്കര മാതാവിൻ്റെ ഭയങ്കര എനിക്ക് മാതാവിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. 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 ഉം.
അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, എല്ലാവരുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറയണ്ടല്ലോ, എൻ്റെ അടുത്ത് എന്തൊന്നും പറയാത്തതെന്ന് ചോദിച്ചു ഞാൻ.
ഉം.
അപ്പോൾ അത് പറഞ്ഞ് തീരലും ഇവിടുന്ന് ബ്രദർ വിളിച്ച് പറഞ്ഞു,
ഉം.
മുസ്ലിം പള്ളിയിൽ പോയി അവിടുത്തെ ആരാധിക്കലും അവിടെ നിസ്കരിക്കലും നിൽക്ക നിൽക്ക നിസ്കരിക്കാൻ നിൽക്കലും അവിടുന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് എങ്ങനെ ബ്ലെസ് ബ്ലെസ്സിങ്സ് തരാമെന്ന് അപ്പം എന്നെ ബ്രദർ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു.
കിട്ടാ വിളിച്ചു പറഞ്ഞു.
എന്തോ ഞാൻ പറ പറഞ്ഞു വായെടുക്കുമ്പോഴേക്കും എനിക്ക് അപ്പം എന്നെ മറുപടി കിട്ടി.
ഉം.
അതേ ബ്രദർ എന്നെ എൻ്റെ ഇവിടെ വിളിച്ച് പറഞ്ഞു, കുടലിൻ്റെ ഉള്ളിൽ തൊലി പോയി ഇങ്ങനെ അസുഖമുള്ള ഒരാൾക്ക് സൗഖ്യം തരുമെന്ന് പറഞ്ഞു.
സൗഖ്യം തന്നെ.
അത് കഴിഞ്ഞ് അപ്പം തന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ആമാശയത്തിൽ നീർക്കെട്ടുള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം തരുമെന്ന് പറഞ്ഞു.
ഉം.
അതിനുശേഷം എനിക്കങ്ങനെ വേദനയോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം. എല്ലാ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്.
എല്ലാ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്.
കരങ്ങളടിച്ച് നന്ദി പറയാം. കണ്ടോ, മനസ്സിലായോ? അതായത് വലിയൊരു കുറേ കാര്യങ്ങൾ ഇതിൽ പഠിക്കാനുണ്ട്. ഏ ഈ അവൻ്റെ മാൾട്ടയിൽ ജോലി ചെയ്യുന്ന ആൾ ഈ എമർജൻസി ലീവിന് ഇങ്ങനെ വന്നിരിക്കുകയാണ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്.
പിൻ
എന്നിട്ട് എവിടെ പോയാലും ഇത് മാറണില്ല. ഒരു ഹോസ്പിറ്റൽ സെൻറ്റ് ജെയിംസിൽ പോയി, പുല്ലൂർ മിഷനിൽ പോയി, അവിടെ പോയി, ഇവിടെ പോയി, ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെയാണ് ഇവരുടെ ഒരു കാലിന് നീട്ടം കൂടിയൊരു സാക്ഷ്യം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഒരു മഹാത്ഭുതം ഞങ്ങൾ പറഞ്ഞു തോന്നുന്നു, അസ്ഥി കാലിന് നീട്ടം കൂടിയത്.
അപ്പോൾ ആ ചേച്ചി ഇവരുടെ ബന്ധുവാണ്. അപ്പം അങ്ങനെയാണ് ആ സഹോദരിയുടെ വിശ്വാസം കണ്ടോ, നീ ഇവിടെ എൽറോഹയിൽ വന്ന് കാല് കുത്തിയാൽ മതി, സൗഖ്യം കിട്ടും. അങ്ങനെ വിശ്വാസത്തിൽ ആ ചേച്ചിയുടെ വിശ്വാസത്തിൽ ഇവരിവിടെ വന്നു കാല് കുത്തി. അന്ന് രാത്രി തന്നെ അച്ഛൻ, ഈ ഞാൻ വിളിച്ചു പറഞ്ഞത് എനിക്കറിയാലോ, ഞാൻ വിളിച്ചു പറഞ്ഞതാണ് ഈ സംഭവം. ഈ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ വയറ്റിൽ പോകുന്നു, വയറ്റിൽ നിന്ന് പോവുകയോ ഛർദ്ദിക്കുകയോ ചെയ്യുന്ന വ്യക്തിക്ക് സൗഖ്യമുണ്ട്. അപ്പം തന്നെ കർത്താവ് തൊട്ടിട്ടുണ്ട്. പിറ്റേ ദിവസമാണ് ഈ അന്ന് രാത്രി പേടിച്ചിട്ട് കഴിച്ചില്ല. പിറ്റേ ദിവസം കൗൺസിലിംഗ് പോയപ്പോൾ ബ്രദർ കാര്യങ്ങൾ ചോദിച്ചു, ഇതിൽ കഴിച്ചു തുടങ്ങിക്കോ, കർത്താവ് തൊട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അപ്പനും അമ്മയും പോയി ആ അതേ ബ്രദറിനെ എൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പോൾ എടുത്ത് മോൻ മോൻ എന്താ പ്രശ്നം എന്നാണ് ചോദിച്ചതെന്ന് പറഞ്ഞേ. മോൻ എന്താ പ്രശ്നം? അപ്പം അതേ ആ മോനാണ് ഇപ്പോൾ വന്ന് പോയത്, അവനിങ്ങനെ പ്രശ്നമാണ്. അപ്പോൾ ആ സഹോദരൻ പ്രാർത്ഥിച്ച ആ ബ്രദർ പറഞ്ഞു, ഇവൻ വല്ല മുസ്ലിം പള്ളിയിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇങ്ങനെയുള്ള വിഗ്രഹാർപ്പിത ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ അപ്പനമ്മയ്ക്ക് അറിയില്ല. അപ്പോൾ അവൻ കഴിച്ചിട്ടുണ്ട്. അവിടുത്തെ അവരുടെ പള്ളി പെരുന്നാളിന് മെയിനായിട്ട് ആ പള്ളിയിൽ പോയി ഇരുന്ന് അവൻ്റെ നേർച്ച ഭക്ഷണം കഴിച്ച് പോന്നിട്ടുണ്ട്. അതാണ് ഇപ്പോൾ അവൻ പറഞ്ഞത്. അപ്പോൾ അവൻ ഇത് അറിയാതെ അവൻ ഇന്നലെ കുർബാന എന്താ ചൊവ്വാഴ്ചത്തെ കുമ്പസാരമൊക്കെ കഴിഞ്ഞു. പക്ഷേ ഈ പയ്യന് ദേ പിന്നെ ഇന്നലെ ഭയങ്കര പരാക്രമം, എൻ്റെ അടുത്ത് ഓടി വന്ന് അച്ഛൻക്ക് കുമ്പസാരിക്കുന്നു. ഞാൻ പറഞ്ഞു കുമ്പസാരം ഇനി നാളെയുള്ളോ? ഏയ് അല്ല അച്ഛൻക്ക് ഇപ്പോൾ കുമ്പസാരിക്കണം. ഞാൻ ചോദിക്കാൻ ഞാൻ പറഞ്ഞു നീ മനസ്സുകൊണ്ട് അനുദപിക്കുക, ഏത് പാപമാണെങ്കിലും ഇന്ന് കുർബാന സ്വീകരിച്ചോ, നാളെ രാവിലെ കുമ്പസാരിക്കുക. ഈശോട് പറയുക ഞാൻ നാളെ രാവിലെ തന്നെ കുമ്പസാരിക്കുക എന്ന് വാക്ക് കൊടുത്തിട്ട് ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഇന്നലത്തെ ആരാധനയിൽ അവൻ പങ്കെടുക്കുക. അപ്പോൾ അവൻ്റെ മനസ്സിലിതായിരുന്നു, ഞാൻ മുസ്ലിം പള്ളിയിൽ പോയി ഇവിടെ ആ നിസ്കാരം നടത്തുകയും ചെയ്ത് ഈ അല്ലെങ്കിൽ അവിടെ പോയി ഭക്ഷണത്തിന് ക്യൂ നിന്ന് ഭക്ഷണം വാങ്ങി കഴിച്ചതാണ് അവൻ്റെ മനസ്സിൽ കുമ്പസാരിക്കാനുള്ളത്. അവനോട് പറഞ്ഞില്ല, ഒന്നുമില്ല. പക്ഷെ ഇവിടെ അനുതാപത്തോടെ അവിടെ വന്നിരുന്നു. അന്ന് ഇന്നലെ രാത്രി വാഴ ബ്രദർ വിളിച്ച് പറഞ്ഞു, മുസ്ലിം ഡാ നീ അത് അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചില്ല. ആ ബ്രദർ കുറച്ച് പേരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ ബ്രദർ പറഞ്ഞത്, നിനക്ക് അനുഗ്രഹം കിട്ടും വേണം, എന്നാൽ നീ നിൽക്കുന്നതോ മുസ്ലിം പള്ളിയിലെ ക്യൂ നിൽക്കുകയാണ് ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? നല്ല ഒന്നാന്തരം രീതിയിലാണ് ആ ബ്രദർ ഇന്നലെ രാത്രി ഉറങ്ങാതിരുന്നവർ കേട്ടിട്ടുണ്ടായിരിക്കും ആ ബ്രദർ മെസ്സേജ് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഈ പയ്യൻ ദേ മനസ്സുകൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക, എന്താ മാതാവ് എന്നെ മാത്രം പറയാത്തേന്ന് പറയുമ്പോഴാണ് ബ്രദർ വിളിച്ചു പറയുന്നത്, നീ അനുഗ്രഹം ചോദിക്കുന്നുണ്ട്, എന്നാൽ നീ ഇപ്പോൾ നിൽക്കുന്നതോ മുസ്ലിം പള്ളിയിൽ ആരാധിക്കാനും അവരുടെ ഭക്ഷണം കഴിക്കാനും. കണ്ടോ, ശരിക്കും അവൻ അങ്ങോട്ട് അത്ഭുതപ്പെട്ടു പോയി. അവൻ പിറ്റേ ദിവസം കുമ്പസാരിക്കാൻ ഇന്ന് ഇന്ന കാര്യമാണ് വിളിച്ചു പറഞ്ഞത്. അത് കഴിഞ്ഞ് അവൻ അനുതാപത്തോടെ ഞാൻ നാളെ കുമ്പസാരിക്കാം ഈശോയെ എന്ന് പറയല്ല, ഞാൻ എൻ്റെ പാപം ഏറ്റു പറയുന്നു പറഞ്ഞു. ഉടനെ തന്നെ വീണ്ടും അതേ ബ്രദർ വിളിച്ചു പറഞ്ഞു, കുടലിലെ തൊലി പോകുന്ന ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നത്. അതേ ബ്രദർ വീണ്ടും വിളിച്ചു പറഞ്ഞു, ആമാശയത്തിലെ അല്ലെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ആമാശയത്തിലെ നീർക്കെട്ട് കർത്താവ് സുഖപ്പെടുന്നുണ്ട്. കണ്ടോ, ആ ഹെർണിയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഹെർണിയൊക്കെ എവിടേക്ക് പമ്പ് കടന്ന് പോയിട്ട് അതൊന്നും ഇല്ലേ ഇപ്പോൾ. അപ്പോൾ അത്രയും വലിയ സൗഖ്യമാണ് ആ സഹ ഈ സഹോദരന് കിട്ടിയിരിക്കുക. നല്ലൊരു കയ്യടി കൊടുത്തേ. കണ്ടോ കണ്ടോ, ഇതാ ഇവിടുന്ന് ഓരോന്ന് പറയുന്നത് വെറുതെ അല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അച്ഛൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഈ സാക്ഷ്യം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നേ. ഇവർ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവട്ടെ, ഇനിയും വിശ്വാസക്കുറവുള്ളവരുണ്ടെങ്കിൽ അല്പെങ്കിലും ഒരു വിശ്വാസാനുഭവത്തിലേക്ക് വരട്ടെ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അച്ഛനിത് വെയിറ്റ് ചെയ്ത് നിന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള വിഗ്രഹാർപ്പിത ഭക്ഷണങ്ങളിലൂടെ ഒത്തിരിയേറെ രോഗപീഠകൾ, അസ്വസ്ഥതകൾ, വിശ്വാസക്കുറവുകൾ, പല പല പ്രലോഭനങ്ങൾ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, പല പ്രശ്നങ്ങളും വരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ കാലഘട്ടത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല കൂടിയാണ് ഭക്ഷണം എന്ന കാര്യം ഞാൻ വീണ്ടും ഉറപ്പിക്കുകയാണ് കേട്ടോ. പ്രൈസലോ കേട്ടോ, നല്ല കാര്യം കേട്ടോ.
അച്ഛ, ഒരു കാര്യം കൂടി ഉണ്ട്.
ആ എന്താ പറഞ്ഞോ?
അതായത് ഇന്നലെ അത് കഴിഞ്ഞിട്ടെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടുന്ന് എല്ലാ ഭക്ഷണം കഴിച്ചിരുന്നു.
ആ
പക്ഷേ അമ്മച്ചി ഒരു മിനിറ്റ്, അതായത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഭക്ഷണം എനിക്കിത് ഇവിടെ ഇവിടെ കഴി ഞാൻ കഴിച്ചിട്ടില്ല. അതാണ് എന്നോട് ഏറ്റവും കൂടുതൽ കഴിക്കരുതെന്ന് പറഞ്ഞത്, ബീഫ്.
ഏത് ഭക്ഷണം അത്?
അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞിട്ട് പോയി, മാതാവേ ഞാൻ ബീഫ് ബീഫ് കഴിച്ചു നോക്കിയിട്ടില്ല, അത് കഴിച്ച എന്ത് എങ്ങനെയാണാവോന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് പോയി.
ആ ആ ആ ആ പറഞ്ഞിട്ട് പോയി. തിന്ന് രാവിലെ ബീഫായിരുന്നു
ബാക്കി ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇത് ഇവർക്ക് എല്ലാവർക്കും അറിയുന്നത് രാവിലെ കാലത്ത് ഭക്ഷണം ബീഫായിരുന്നു,
ബീഫായിരുന്നു അത് നീ കഴിച്ചു, ഒരു കുഴപ്പമുണ്ടായില്ല.
അത് കഴിച്ചു, ഒരു കുഴപ്പമില്ല.
കണ്ടോ, പൂർണ്ണ സൗഖ്യമാണ് കിട്ടിയിരിക്കണേ കേട്ടോ. വലിയ സൗഖ്യ, വലിയ രോഗശാന്തിയാണ് ഈ മകന് കിട്ടിയിരിക്കുക കേട്ടോ. പ്രൈസലോ.